ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു പുതിയ വീഡിയോ ആണ്. നമ്മൾ വീണ്ടും മാർക്കറ്റിൻ്റെ ഉള്ളിലാണ് കേട്ടോ. ഇന്ന് മീനെടുക്കാൻ വന്നിരിക്കുകയാണ്. എല്ലാവരും മീൻ വാരിക്കൂട്ടുന്ന തിരക്കിലാണ്. രാവിലെ മാർക്കറ്റ് നല്ല തിരക്കായിരുന്നു. ഒരു അഞ്ചഞ്ചര മണി അഞ്ച് മണിക്ക് ശേഷമാണ് ഇത്രയും ആൾക്കാരുണ്ട്, ജനങ്ങളുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു വീഡിയോ പിടിക്കണ ഒരാൾ ഞാൻ മാത്രമേ ഉണ്ടാവൂ. അപ്പം എല്ലാവരും അങ്ങനെ നോക്കും നമ്മളെ. അപ്പം അതിൻ്റെ ഒരു ചെറിയ ചമ്മലുള്ളത് കൊണ്ട് അറിയാത്ത പോലെയാണ് ഞാൻ വീഡിയോ പിടിക്കണത്. ചമ്മലൊന്നുമില്ല കേട്ടോ, എന്നാലും. അപ്പം എല്ലാവരും തിരക്കിൽ മീൻ വാരിക്കൂട്ടണു, എടുക്കണു, വില ചോദിക്കണു, പെശകണു. ഏരി മീൻ, കടൽ മീൻ, ഒരുപാട് വെറൈറ്റി മീനുകളുണ്ട്. മീൻ മാർക്കറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ വണ്ടികൾ നിർത്തുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഭയങ്കര തിരക്കാണ്, വണ്ടി നിർത്താൻ സ്ഥലമില്ല, റോട്ടിൽ നിർത്തണം. ഇത് ഇപ്പോഴാണ് കേട്ടോ ഇങ്ങനെ, ഈ ഒരു ആറ് മണി അഞ്ചര മണി നേരത്താണ് ഇങ്ങനെ സൈലൻറ്റ്, വണ്ടികൾ മാത്രം ആൾക്കാരില്ലാത്തത്. ഒരു ഒമ്പതര പത്ത് മണി ആയി കഴിഞ്ഞാൽ പിന്നെ ഈ ഫുൾ കടകളും തുറന്നു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും, ഭയങ്കര ജനങ്ങളായിരിക്കും. എല്ലാ കടകളിലും മുന്നിലേക്കൊക്കെ ഐറ്റംസ് ഇറക്കി വെച്ച് റോഡൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. നമുക്ക് നടക്കാൻ പോലും മെല്ലെ പറ്റൂ, അത്രയും ജനങ്ങളുള്ളൊരു സ്ഥലമാണത്. ബാംഗ്ലൂരിലെ ശിവാജി നഗർ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ് കേട്ടോ. ഒരുവിധം എല്ലാ സ്ഥലത്തു നിന്നും ആൾക്കാർ സാധനങ്ങൾ വാങ്ങാൻ വരുന്ന ഒരു മാർക്കറ്റാണ്. ഒന്നുമില്ലെങ്കിൽ ചിക്പേട്ട് അല്ലെങ്കിൽ ശിവാജി നഗർ. ശിവാജി നഗർ ഈ സമയത്താണ് ഇപ്പോൾ കടകളൊക്കെ അടഞ്ഞ് ഈ മീൻ, പച്ചക്കറി, പൂവ്, ഇത് മൂന്നായിരിക്കും ഈ ടൈമിൽ ആൾക്കാരുണ്ടാവും. ഒരു ഒമ്പതര പത്ത് മണി കഴിഞ്ഞാൽ ഇതാണ്ടോ കടകളിപ്പോൾ എല്ലാം സൈലൻ്റ് ആയിരിക്കും, എല്ലാ കടകളും അടഞ്ഞ് കിടക്കണത്. ഇപ്പോൾ പച്ചക്കറി കടക്കാർ പച്ചക്കറികളുണ്ടാവും, ചീര, പൂവ്, അങ്ങനെ വെജിറ്റബിൾസിൻ്റെ കുറച്ച് തക്കാളി ഹോൾസെയിൽ, അങ്ങനെയുള്ള കുറച്ച് മീൻ, ഇതൊക്കെയാണ് ഈ നേരത്ത് ആൾക്കാർ ഉണ്ടാവും. ഒമ്പതര പത്ത് പത്തര പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കും ആണ് എല്ലാ കടകളും തുറന്ന്. പിന്നെ രാത്രി പത്ത് മണി വരെ, പത്ത് പത്തര പതിനൊന്ന് മണി വരെ ഭയ ഈ ഈ സ്ഥലമായിരിക്കില്ലേ. നമുക്ക് ആ സമയത്ത് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വന്ന സ്ഥലമാണെന്ന് പോലും സംശയം തോന്നും. അത്ര തിരക്കും. ഈ ചായ അങ്ങോട്ട് മാറിയിട്ടുണ്ടാവും, പിന്നുള്ളത് വേറെ ഇതായിരിക്കും. മത്തി തന്നെയാണ് താരം, ഭയങ്കര വിലയാണ്. ബാംഗ്ലൂർ ഇപ്പം മത്തി നാനൂറ്റി എൺപത് രൂപ, അഞ്ഞൂറ് രൂപ അങ്ങനെയൊക്കെ ഉണ്ട്. ചില ദിവസം നാനൂറ് രൂപ. മാംഗ്ലൂരും കേരളമൊക്കെ ട്രോളിങ് നടക്കണോണ്ടാണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നാണ് മീൻ കുറേശ്ശെ വരുന്നത്. അതുകൊണ്ട് കടൽ മീനിനൊക്കെ ഭയങ്കര വിലയാണ്. ഏരി മീനൊക്കെ അതേ നോർമൽ സാധാ വില തന്നെ. രഘു കട്ട്ള അതിനൊക്കെ വില കൂടിയിട്ടൊന്നുമില്ല. പക്ഷേ കടൽ മീനിന് നല്ല റിക്കാർഡ് വിലയാണ്. പൊതുവേ ആൾക്കാർ ഇപ്പോഴുള്ള ഈ ബാംഗ്ലൂർ ഇവിടെയുള്ള കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ചിക്കനാണ് മെയിൻ ഇഷ്ടം.
ചിക്കൻ കഴിഞ്ഞിട്ടേ ഈ മീനിനൊരു ഇതന്നെ ഉള്ളൂ. കുട്ടികളുള്ള വീട്ടിൽ എല്ലാ കുട്ടികളും അങ്ങനെയാണല്ലോ, ചിക്കൻ കബാബ്, ചിക്കൻ കറി, മീനൊക്കെ പിന്നെ പ്രോട്ടീനാണെന്ന് പറഞ്ഞ് കൊടുത്ത് ശീലിക്കുകയൊക്കെയാണ് വീട്ടുകാർ. അപ്പോൾ മീനിന് വിലയും കൂടിയും കൂടുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കാ പോയിട്ട് രണ്ട് കിലോ ചിക്കനേ വാങ്ങത്തുള്ളൂ. അഞ്ഞൂറ് ഉറുപ്പിക്ക് ഒരു കിലോ മത്തി വാങ്ങി അതിൻ്റെ വേസ്റ്റ് പോയി, കുടൽ പോയി, തല പോയി, എല്ലാം കഴിഞ്ഞ് കുറച്ച് കിട്ടിയ ഒരു കുടുംബത്തിന് ഒരു നേരത്തിന് തന്നെ ഉണ്ടാവില്ല. ആ സ്ഥാനത്ത് അഞ്ഞൂറ് ഉറുപ്പിക്ക് രണ്ട് രണ്ടര കിലോ ചിക്കൻ കിട്ടിയാൽ അതല്ലേ ലാഭം. അപ്പം എല്ലാവരും അങ്ങനെയാണ് വിചാരിക്കുന്നത്. അപ്പം അതുകൊണ്ട് മീൻ കച്ചവടം വളരെ ശോകമാണ്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.